ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഈ ചോന്ത അരിൻ്റെ ചോറ് നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ പറയുണ്ടിട്ടാ. അത് ഷുഗറുള്ളവർക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ അതൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ. ആ ഒരു ചോറ് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ചോറിൻ്റെ ഒരു രുചിയൊന്നും കിട്ടാത്തൊരു അരിയാണ്. അപ്പോൾ ഉപ്പാക്ക് ഷുഗറായതുകൊണ്ട് ഇപ്പോൾ കാലിൻ്റെ അടിയിലൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറിയൊക്കെ സ്റ്റിച്ചൊക്കെ ഇട്ട് ഇന്നലെ മാഷാ അള്ളാ സ്റ്റിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് രണ്ട് സ്റ്റിച്ചും കൂടി ഉള്ളൂ എടുക്കാൻ. അപ്പോൾ ഉപ്പാക്ക് ഇപ്പോൾ ഈ ചോറാണ് കൊടുക്കൽ. ചില സമയത്ത് ഷുഗർ കൂടും, ചില സമയത്ത് ഷുഗർ കുറയും ചെയ്യണ ഒരിതാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് വേണ്ടി ഉണ്ടാക്കിയ ചോറാണത്. പിന്നെ ബാക്കിയുള്ള കൂട്ടാനൊക്കെ എല്ലാവർക്കും കൂടി ഉള്ളതാണ്. ഞാൻ ഇക്കുള്ള ഇറച്ചിയാണിത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ടിയവർക്ക് ഇറച്ചി തിന്നാം, ഇല്ലാത്തവർക്ക് മീൻ തിന്നാം. അപ്പോൾ ഇത്രയാണ് ഈ അവരെ ഭക്ഷണത്തിൻ്റെ രീതി. ഇതെൻ്റെ നാത്തൂന് എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഞാൻ അനിയത്തിൻ്റെ കുട്ടിക്കും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വണ്ടിയും കൂടി ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.